വിമർശനങ്ങൾ, സിനിമയിലൂടെ ഉയർത്തിയ വിമർശനങ്ങൾ, അല്ലാതെ ഉയർത്തിയ വിമർശനങ്ങളെല്ലാം തന്നെയും ഏറ്റവും മൂർച്ചയേറിയതും കുരമ്പ് പോലെയുള്ളതായിരിക്കുമ്പോൾ തന്നെയും അത് സ്വീകരിക്കുന്നവർക്ക് അതിലെ നർമ്മം കൂടി പിടികിട്ടുന്ന നിലയിലായിരുന്നു അദ്ദേഹം എല്ലാത്തരം ഇടപെടലുകളും നടത്തിയത്. സമൂഹത്തിൽ സിനിമയിലെ ക്രിയേറ്റീവായ സൃഷ്ടിപരമായ ഇടപെടലുകൾക്കപ്പുറം സമൂഹത്തിൽ ഒരു സാമൂഹ്യ പ്രവർത്തകന്റെ റോളിൽ കൂടി എല്ലാത്തരം രാഷ്ട്രീയ സന്ദർഭങ്ങളിൽ ഇടപെടൽ നടത്തുന്നു. സമൂഹത്തിന്റെ പോക്കുകളിൽ, സമൂഹത്തിന്റെ പുതിയ സാമൂഹിക രൂപീകരണങ്ങളിൽ, ആശയവിനിമയങ്ങളിലൊക്കെയും അദ്ദേഹം ഇടപെടലുകൾ നടത്തി എന്ന് നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും ക്യാമ്പസുകളിലെ രാഷ്ട്രീയം, തൊഴിൽ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾ, തൊഴിലാളി ഉടമ ബന്ധം, തൊഴിലാളിയിൽ നിന്ന് തൊഴിലുടമയിലോട്ടുള്ള മനുഷ്യന്റെ മാറ്റം, അത്തരം സങ്കീർണമായ മലയാളി സമൂഹം ഒരു കാലഘട്ടത്ത് കടന്നു വന്ന സാമൂഹിക പരിവർത്തനത്തിന്റെ വിവിധ തലങ്ങളെ കൂടി സിനിമയിൽ കൊണ്ടുവരിക, അതിൽ തന്നെയും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ചില അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക എന്നൊക്കെയുള്ള സവിശേഷമായ ഒരു സാമൂഹിക ധർമ്മം കൂടി നിർവഹിച്ച കലാകാരനെയാണ് നമുക്ക് നഷ്ടമായത് എന്ന് നമുക്ക് പറയാൻ കഴിയും. രാഷ്ട്രീയമായ അദ്ദേഹത്തിന്റെ പല ഇടപെടലുകളെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും പറയേണ്ടതാണ്, എപ്പോഴും പറയുന്നതുമാണ് സന്ദേശം എന്ന സിനിമ.
തീർച്ചയായിട്ടും ആഷിക്ക് സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ സാമൂഹിക രാഷ്ട്രീയ മേഖലകളിലെ ഇടപെടലുകളൊക്കെ തന്നെയും അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്.
മലയാളി ഏതെങ്കിലും ഒരു തിരഞ്ഞെടുപ്പ് ഘട്ടത്തിലൂടെ
നോക്കൂ, ആക്ഷേപഹാസ്യത്തിന്റെ സാധ്യതകൾ സൂക്ഷ്മമായി തന്നെ ഉപയോഗിച്ച ശ്രീനിവാസന്റെ ആദ്യകാല സിനിമകൾ സാധാരണ മനുഷ്യരുടെ ജീവിതത്തിന്റെ നിസ്സഹായതകളെയും സങ്കടങ്ങളെയും വളരെ മിഴിവോടെ തന്നെ ആവിഷ്കരിച്ച ഒരു ചലച്ചിത്ര പ്രവർത്തകനാണ് ശ്രീനിവാസൻ എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. സത്യൻ അന്തിക്കാടിനൊപ്പം അദ്ദേഹം ചെയ്ത വരവേൽപ്പടക്കമുള്ള സിനിമകൾ മലയാളിയുടെ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രവും മലയാളി എന്ന മനുഷ്യന്റെയും വ്യക്തിയുടെയും ജീവിതത്തിന്റെ കഥ പറയുന്ന, ആ ജീവിതത്തിന്റെ കഥ തിരശീലയിലേക്ക് എത്തിക്കുന്ന ഒരു വ്യക്തി എന്ന് അദ്ദേഹത്തെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. ശ്രീനിവാസൻ എഴുതി സംവിധാനം ചെയ്ത അഭിനയിച്ച ചിന്താവിഷ്ടയായ ശ്യാമളയും വടക്ക് നോക്കി യന്ത്രവും ഈ രണ്ട് ചിത്രങ്ങൾക്ക് ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. 91-ൽ പുറത്തിറങ്ങിയ സന്ദേശത്തിന്റെ രാഷ്ട്രീയവും കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ ഇന്നും അത് ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. നോക്കൂ, സത്യൻ അന്തിക്കാട് ഒപ്പം തന്നെ ശ്രീനിവാസൻ പ്രിയദർശ കൂട്ടുകെട്ട്, ഈ മൂന്ന് പേരുടെയും കൂട്ടുകെട്ട് മലയാളത്തിന് സമ്മാനിച്ചത് ഒട്ടേറെ നർമ്മം കലർന്ന കാലിക പ്രസക്തിയുള്ള ചിത്രങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്. ബക്കറുടെയും അരവിന്ദിന്റെയും KG ജോർജിന്റെയും അടക്കമുള്ള നിരവധി ചിത്രങ്ങളിൽ sreenivasan എന്ന വ്യക്തിയുടെ sreenivasan എന്ന വ്യക്തിയുടെ സ്ഥാനം എത്രത്തോളം വലുതാണ് എന്ന് നമുക്ക് ആ ചിത്രങ്ങൾ കാണാൻ തന്നെ അറിയാം. നോക്കൂ, മലയാളത്തിൻ്റെ മഹാനടന് ഒരു നാടൊന്നടങ്കം അന്ത്യചുംബനം നൽകിക്കൊണ്ട് അദ്ദേഹത്തെ യാത്രയാക്കുന്നത് കണ്ണീരോടുകൂടെ മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ എന്നും എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പഞ്ചവടിപ്പാലം, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്നിവയിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്ത sreenivasan പൂച്ചക്കുരു മൂക്കുത്തിയിലൂടെ ആദ്യമായി തിരക്കഥ എഴുതി മലയാളത്തിലേക്ക് കടന്നു വരികയാണ്. പ്രിയദർശനുമായി ചേർന്നൊരുക്കിയ ഹാസ്യചിത്രങ്ങളിലൂടെ സിനിമാ ലോകത്ത് പകരക്കാരനില്ലാത്ത ഒരു സ്ഥാനം നേടിയെടുത്തു എന്നും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. സന്മനസ്സുള്ളവർക്ക് സമാധാനവും, TPN Balagopal MA, Gandhinagar second street, Nadodikkattu, Thalayana Manthram, Golanthara Vartha, Champakulam Thachan Varavelpu, Sandesham, Udayananu Tharam, Mazhayethu Munpe, Azhakiya Ravanan, Oru Maravathur Kanavu, അയാൾ കഥയെഴുതുകയാണ്. കഥ പറയുമ്പോൾ ഞാൻ പ്രകാശൻ തുടങ്ങിയ നിരവധി ഹിറ്റ് ചിത്രങ്ങൾക്ക് sreenivasan തിരക്കഥ എഴുതി എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഒടുവിൽ 2018 ഡിസംബർ മാസം പുറത്തിറങ്ങിയ ഞാൻ പ്രകാശനാണ് sreenivasan ഏറ്റവും ഒടുവിൽ തിരക്കഥ എഴുതിയ അവസാന ചിത്രം. അതേ ഡിസംബർ മാസം 20-ന് ഇതാ ശ്രീനിവാസനെ മറ്റൊരു ലോകത്തേക്ക് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കലാകാരന്മാർ യാത്രയാക്കുകയാണ്. അഭിനയരംഗത്ത് മികച്ച വേഷങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ എന്നും ഇടം പിടിച്ച ഒരു അതുല്യ പ്രതിഭ. തൻ്റെ നർമ്മമായിരുന്ന ശൈലിയിലൂടെ, രോഗാവസ്ഥയിൽ പോലും നർമ്മം കലർന്ന ശൈലിയിലൂടെയാണ് അദ്ദേഹം മറ്റുള്ളവരെ അഭിസംബോധന ചെയ്തത്. മറ്റുള്ളവരോട് തൻ്റെ വയ്യായ്മകളെയൊക്കെ മറന്നുകൊണ്ട് ആ സ്ഥിരം നർമ്മശൈലിയിലൂടെ സംസാരിക്കുന്നത് നമ്മൾ കേട്ടതാണ്, കണ്ടതാണ്.